Hameed Gold and Diamonds, Mullakkal, Alappuzha.
മേഖലയിൽ അല്ലെങ്കിൽ റോഡ് ഗതാഗതവുമായി ബന്ധപ്പെട്ട മേഖലയിൽ, ടാക്സി രംഗത്തെല്ലാം, അവിടെയെല്ലാം വൻകിടക്കാരായ കോർപ്പറേറ്റുകൾക്ക് നൂറുകണക്കിന് ടാക്സികൾ കൊണ്ടുവന്ന് ഓടിക്കാനും ഈ പാവപ്പെട്ട തൊഴിലാളിയെ പണിയിറക്കാനും പാകമാകുന്ന വിജ്ഞാപനങ്ങളും ഉത്തരവ് നടപ്പാക്കപ്പെടുകയാണ്. മോഡി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം ഇതുവരേക്കുമുള്ള കാലമെടുത്താൽ അതിശക്തമായ നിലയ്ക്ക് നൂറുകണക്കിന് നില മടങ്ങ് വില വർദ്ധിക്കുന്നത് കാണാം എണ്ണയുടെ വില. മാസം 24-ാം തീയതി പാർലമെന്റിലേക്ക് രാജ്യത്താകെയുള്ള മോട്ടോർ തൊഴിലാളികൾ, കേരളത്തിൽ ഉൾപ്പെടെയുള്ള തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് അതിശക്തമായ പാർലമെന്റ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന ഗവൺമെന്റ് നിയമപരമായി തന്നെ രാജ്യത്തെ മോട്ടോർ വ്യവസായ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ജീവിതം പ്രയാസപ്പെടുത്താൻ ഇടയാക്കുന്ന നയങ്ങൾ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയുന്ന 2015-ലാണ് ആദ്യമായി രാജ്യത്ത് റോഡ് സുരക്ഷയുടെ പേരിൽ പുതിയ നിയമം കൊണ്ടുവരാൻ വേണ്ടി ബിജെപി ഗവൺമെന്റ് തീരുമാനിച്ചത്. ആ സമയത്ത് രാജ്യത്താകെ മോട്ടോർ തൊഴിലാളികളും മോട്ടോർ രംഗത്തുള്ള ഉടമകളും ഉൾപ്പെടെയുള്ള സംഘടനകളാകെ ചേർന്ന് ശക്തമായ മോട്ടോർ മേഖല സ്തംഭിപ്പിക്കുന്ന സമരം ഉൾപ്പെടെ, ഹർത്താൽ ഉൾപ്പെടെ, രാജ്യവ്യാപകമായ ഹർത്താൽ ഉൾപ്പെടെയുള്ള സമരങ്ങൾ സംഘടിപ്പിച്ചു. ആ സമരത്തെ തുടർന്ന് താൽക്കാലികമായി ആ ബില്ല് പെൻഡിങ് വെച്ചു. എന്നാൽ അതിനുശേഷം വീണ്ടും അധികാരത്തിൽ വന്ന ബിജെപി ഗവൺമെന്റ് 2019-ൽ ആ റോഡ് സുരക്ഷ എന്നുള്ള ഭാഗം മാറ്റി മോട്ടോർ വാഹന ഭേദഗതി നിയമം 2019 എന്ന പുതിയ പേരിട്ട് ഇന്ത്യയുടെ പാർലമെന്റ് അവതരിപ്പിക്കുകയും പാസാക്കുകയും ചെയ്തു. കാര്യമായൊരു ചർച്ച പോലും സംഘടിപ്പിക്കാതെ പാസാക്കപ്പെട്ട നിയമമാണ്. ആ നിയമത്തിന്റെ ഓരോ ഭാഗം വായിച്ചു നോക്കിയാലും കാണാൻ കഴിയുന്ന പ്രത്യേകത, ഏത് ആംഗിളിലേക്ക് നമ്മൾ ആ നിയമത്തെ നോക്കിയാലും അവിടെയെല്ലാം തൊഴിലാളി കുറ്റക്കാരാകുന്നു എന്ന നില കാണാൻ പറ്റും. മോട്ടോർ വാഹനമാകുമ്പോൾ സ്വാഭാവികമായി അപകടങ്ങൾ അതിന്റെ ഭാഗമായി ചില സംഭവിക്കാനിടയുണ്ട്, സംഭവിക്കാം. ആ സംഭവിച്ചാൽ ഓരോ മോട്ടോർ വാഹന അപകടത്തിന്റെയും കുറ്റം ആ അപകടത്തിന്റെ സാഹചര്യത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് സ്വാഭാവികമായും നിയമത്തിന് മുമ്പാകെ വരുമ്പോൾ അതെല്ലാം പരിഗണിക്കപ്പെടുന്നത് അങ്ങനെയാണ്. എന്നാൽ പുതിയ നിയമ ഭേദഗതിയുടെ ഭാഗം വായിച്ചു നോക്കിയാൽ മോട്ടോർ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ കുറ്റക്കാരൻ ഡ്രൈവർ മാത്രം എന്ന നിലയിലേക്കുള്ള ഭേദഗതിയൊക്കെ ഇതിനകത്ത് കാണാൻ പറ്റും. ലൈസൻസുമായി ബന്ധപ്പെട്ട പ്രശ്നം, പൊതുവായ ടാക്സികൾ, കോർപ്പറേറ്റുകളായ ടാക്സികൾക്ക് രാജ്യത്തിന്റെ മോട്ടോർ ഗതാഗത മേഖല കൈയടക്കാൻ പാകമായ നിയമത്തിന്റെ ഭാഗങ്ങളെല്ലാം വരികയാണ്. 2019-ൽ നിയമം അംഗീകരിച്ച് പാർലമെന്റ് പാസാക്കിയെങ്കിലും ആ നിയമം നടപ്പാക്കപ്പെടണമെങ്കിൽ ചട്ടങ്ങളും മറ്റുമെല്ലാം സൃഷ്ടിക്കപ്പെടണം. പക്ഷെ ഇന്ന് ചട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ആ നിയമത്തെ അടിസ്ഥാനമാക്കി അതിന് പാകമാകുന്ന വിജ്ഞാപനങ്ങൾ ഇറക്കി ഗവൺമെന്റ് ഉത്തരവിറക്കിക്കൊണ്ടാണ് ഇപ്പോ രാജ്യത്ത് കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്.